Swayamvarapanthal-ന്റെ അപ്കമിങ് എപ്പിസോഡ് റിവ്യൂലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നന്ദിനിയുടെ അച്ഛന് ഒരു ജോലി കിട്ടുന്നുണ്ട്. സെക്യൂരിറ്റി ആയിട്ടാണ് ജോലിക്ക് കയറുന്നത്. എല്ലാ ദിവസവും ഓരോരോ സ്ഥലത്താണ് സെക്യൂരിറ്റി ആയിട്ട് നിൽക്കേണ്ടത്. അങ്ങനെ ആദ്യത്തെ ദിവസം ആയതുകൊണ്ട് തന്നെ നൈറ്റ് ഡ്യൂട്ടി ആയിരിക്കും. അങ്ങനെ ഡ്യൂട്ടിയുടെ കാര്യങ്ങളെല്ലാം അവിടെയുള്ളവർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് നന്ദിനിയെ ആയിരിക്കും. നന്ദിനി സൂര്യക്കുള്ള പാലുമായിട്ട് റൂമിലോട്ട് വരുന്നുണ്ട്. സൂര്യയാണെങ്കിൽ നന്ദിനിയോട് പറയുന്നുണ്ട്, നന്ദിനി എന്തായാലും അടിപൊളിയായി, രണ്ട് ലക്ഷം രൂപ നീ അമ്മയ്ക്ക് കൊണ്ട് കൊടുത്തല്ലോ. അത് കണ്ടിട്ടേ അമ്മയുടെ കണ്ണ് തള്ളിയിരിക്കുക. നിന്നെ കൊണ്ടൊന്നും സാധിക്കില്ല എന്നാ അമ്മയുടെ വിചാരം. പക്ഷേ അതൊക്കെ മാറ്റിക്കുറിച്ചില്ലേ? എന്നാലേ കുറച്ചുകൂടെ പറയായിരുന്നു. അമ്മയുടെ മുഖത്ത് നോക്കി. അതിൻ്റെ ഒന്നും ആവശ്യമില്ല സൂര്യ സാറേ, എനിക്ക് ആ പൈസ തിരികെ കൊടുക്കണമായിരുന്നു. ഞാൻ എടുത്തിട്ടില്ലെങ്കിലും എൻ്റെ തലയിൽ ആ പഴി വീണു. അത് മാറ്റിയെടുക്കാൻ എനിക്ക് ആ പൈസ തിരിച്ചു കൊടുക്കണം. അതിനു വേണ്ടിയിട്ട് ഞാൻ കൊടുത്തെന്നേ ഉള്ളൂ. അല്ലാതെ ആരോടും എനിക്കൊരു ദേഷ്യവുമില്ല. നീ മാത്രമേ ഇങ്ങനെയൊക്കെ ചിന്തിക്കൂ, മറ്റൊരു പെൺകുട്ടികളും ഇങ്ങനെയൊന്നും ചിന്തിക്കില്ല കേട്ടോ നന്ദിനി. ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, ഞാൻ ഈ വീട്ടിലോട്ട് കയറി വന്നത് അത് ഏത് സാഹചര്യത്തിലാണെന്ന് സൂര്യ സാറിന് അറിയുന്നതല്ലേ? ഇവിടെയുള്ളവർക്ക് എല്ലാവർക്കും എന്നോട് വിരോധം കാണും എന്ന് കരുതി എനിക്ക് അവരോട് ഒരു തരത്തിലും ദേഷ്യമില്ല. ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ? ആ രണ്ട് ലക്ഷം രൂപ നീ പലിശയ്ക്ക് വാങ്ങിച്ചതാ, അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നോ? ഞാൻ തന്ന പൈസ നിനക്ക് വാങ്ങിക്കായിരുന്നില്ലേ? അതെ, അച്ഛൻ്റെയോ അമ്മയുടെയോ ഒന്നും പൈസയല്ല, ഈ സൂര്യ സമ്പാദിച്ചുണ്ടാക്കിയ പൈസയാ. ആ പൈസ നിനക്ക് തന്നാ നീ ഇത് വാങ്ങിച്ചാൽ എന്താ കുഴപ്പമുണ്ടായിരുന്നത്? സൂര്യ സാറേ, അത് സൂര്യ സാറൊന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ ആരാ സൂര്യ സാറിന്റെ? എങ്ങനെയാ സൂര്യ സാർ എൻ്റെ കഴുത്തിലെ താലി കെട്ടിയത്? എൻ്റെ കഴുത്തിലെ താലി കെട്ടിയതും അമ്മയോടുള്ള ദേഷ്യം കൊണ്ടാ. അത് കഴിഞ്ഞ് ഇവിടെ വന്ന ഓരോ കാര്യങ്ങളും എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നതൊക്കെ അമ്മയോടുള്ള ദേഷ്യം തീർക്കാനല്ലേ? അമ്മയെ എങ്ങനെയെങ്കിലും ചൊടിപ്പിക്കാനായിട്ടാ സൂര്യ സാറ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നേ. സൂര്യ സാറ് പറ, ഇങ്ങനെയുള്ളപ്പോ ഞാൻ സാറിന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കണോ? നമ്മൾ തമ്മിൽ എന്ത് ബന്ധാ ഉള്ളത്? സൂര്യ സാറൊന്ന് ആലോചിക്ക്, എന്നിട്ട് മറുപടി എനിക്ക് തന്നാ മതി. സൂര്യക്ക് ഒന്നും പറയാനുണ്ടായിരിക്കില്ല. താൻ ചെയ്തത് അതൊരു തെറ്റ് തന്നെയാ. ഒരു പെൺകുട്ടിയുടെ സമ്മതമില്ലാതെ അവളുടെ കഴുത്തിലെ താലി കെട്ടിയത് വലിയ തെറ്റാണെന്ന് സൂര്യ തിരിച്ചറിയുന്നുണ്ട്. അങ്ങനെ നന്ദിനി അവിടെ ഇരിക്കുന്ന പായെടുത്ത് അവിടെ കിടക്കുകയാണ്. പിന്നെയും സംസാരിക്കാനായിട്ട് സൂര്യ ചെല്ലുന്നുണ്ടെങ്കിലും നന്ദിനി അങ്ങോട്ട് തിരിഞ്ഞു കിടക്കുന്നു. പിന്നീട് കാണിക്കുന്നത് അന്ന് രാത്രി തന്നെ സെക്യൂരിറ്റി ജോലിക്കായിട്ട് അച്ഛൻ വരുന്നത് സൂര്യ സാറിന്റെ വീട്ടിലോട്ടായിരിക്കും. ഇത് ആകെക്കൂടെ ഒരു ഞെട്ടലോട് കൂടിയാണ് അദ്ദേഹം കാണുന്നത്. സെക്യൂരിറ്റി ജോലിയാണെന്ന് പറഞ്ഞു, അതും രാത്രി ഈ വീടിന്റെ സെക്യൂരിറ്റി ആയിട്ട് നിൽക്കേണ്ടി വരുമെന്ന് ഒരിക്കലും നന്ദിനിയുടെ അച്ഛൻ കരുതുന്നില്ല. ചോദിക്കുന്നുണ്ട് കൂടെയുള്ള ആളോട്, ഈ വീട്ടിലാണോ സെക്യൂരിറ്റി ആയിട്ട് നിൽക്കണ്ടേ? അല്ല, ഇയാൾക്ക് ഈ വീട് മുന്നേ അറിയോ? അറിയുന്ന ആരെങ്കിലും ആണോ? ഏയ് ഇല്ല, അറിയില്ല. അങ്ങനെ അവിടെയുള്ള സെക്യൂരിറ്റിയോട് പറയുന്നുണ്ട്, ഇനി തൊട്ട് നൈറ്റ് ഡ്യൂട്ടിക്ക് ഇയാൾ ഇടയ്ക്കൊക്കെ ഉണ്ടായിരിക്കും, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നീ ഇയാളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക് എന്നും പറഞ്ഞ് കൂടെയുള്ള ആള് പോകുന്നുണ്ട്. അവിടെ പകല് നിൽക്കുന്ന സെക്യൂരിറ്റി നന്ദിനിയുടെ അച്ഛൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഇത് കണ്ടാ തോന്നും സാധാരണ വീടാണെന്ന്, പക്ഷേ കോടീശ്വരന്മാരുടെ വീടാ, അതുകൊണ്ട് നമ്മൾ കുറച്ച് ശ്രദ്ധയോട് കൂടി വേണം ഇവിടെ നിൽക്കാൻ. ഇവിടുത്തെ മേഡം ഉണ്ടല്ലോ, ഭയങ്കര ദേഷ്യക്കാരിയാ. മേഡത്തിന്റെ വണ്ടിയുടെ സൗണ്ട് കേട്ടാലേ അപ്പൊ തന്നെ ഡോറ് തുറന്നിടണം. അതല്ല, ഡോറ് തുറക്കാൻ വൈകിയാല് വായിലിരിക്കുന്ന എല്ലാം കേൾക്കേണ്ടി വരും. ഭയങ്കര ദേഷ്യക്കാരിയാ. അതുപോലെ മേഡത്തിനൊരു മോനുണ്ട്, സൂര്യ. അയാളൊരു പാവാണ്, പക്ഷേ ഭയങ്കര കള്ളൂടിയാ. ഇനി അയാൾ വരുന്ന സമയത്ത് ഡോറെങ്ങാനും തുറന്നില്ലെങ്കിൽ ഇടിച്ച് തുറക്കും. അപ്പോഴേ നമ്മുടെ കയ്യിൽ നിന്നാ പൈസ വാങ്ങിക്കുക. അതൊക്കെ കുറച്ച് ശ്രദ്ധിക്കണം. ബാക്കി കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. ഇതാ ഈ വടി കയ്യിൽ വെച്ചോ. എന്തായാലും വീടിന്റെ ആ പരിസരത്തോട്ടൊന്നും പോവരുത്, ഇവിടെ മാത്രം നിന്നാ മതി എന്നൊക്കെ പറഞ്ഞ് അയാൾ അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നാ നന്ദിനിയുടെ അച്ഛൻ സങ്കടത്തോടു കൂടി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, എൻ്റെ മോളുടെ വീടിന് ഫ്രണ്ടിൽ തന്നെ എനിക്ക് കാവൽ നിൽക്കേണ്ടി വന്നല്ലോ, അവളറിഞ്ഞാല് ഇത് സഹിക്കാൻ പോലും പറ്റില്ല എന്നൊക്കെ അദ്ദേഹം ഇങ്ങനെ പറയുന്നു. തണുപ്പായതുകൊണ്ട് തന്നെ മങ്കിക്കപ്പ കെട്ടിട്ടാണ് നന്ദിനിയുടെ അച്ഛൻ ഇരിക്കുന്നത്. പിറ്റേ ദിവസം രാവിലെ നന്ദിനി എഴുന്നേക്കുന്നുണ്ട്. അടുക്കളയിലാണെങ്കിൽ പാത്രങ്ങളൊക്കെ വൃത്തിയില്ലാതെ വെച്ചിരിക്കുന്നുണ്ട്. എന്നാ രാജുവിനെ വിളിക്കുകയാണെങ്കിൽ നല്ല ഉറക്കത്തിലായിരിക്കും. അവിടെ ചെന്ന് തട്ടി വിളിക്കുന്നുണ്ട്. അങ്ങനെ എഴുന്നേക്കുന്നു. എന്തോ സ്വപ്നം കണ്ട് പിച്ചും പിഴിയൊക്കെ പറയുന്നുണ്ട് രാജു. എന്താ രാജു ഏട്ടാ, എന്താ എഴുന്നേക്കാത്തെ? സമയം എത്രയെന്നറിയോ? ഞാനേ ഒരു സ്വപ്നം കണ്ടതാ, ഒരു നല്ല സ്വപ്ന. ഒരു പത്ത് കോടി രൂപ എനിക്ക് ലോട്ടറി അടിക്കുന്നത്. അതെ അതെ, നടന്നത് തന്നെയായിരിക്കും. രാജുവേട്ടൻ വേഗം വാ, ഞാൻ നിങ്ങൾക്ക് ചായ ഉണ്ടാക്കി വെക്കാം എന്നും പറഞ്ഞ് നന്ദിനി അടുക്കളയിലോട്ട് പോകുന്നു. രണ്ട് ഗ്ലാസ് ചായ ഉണ്ടാക്കുന്നു. അത് ഒരെണ്ണം രാജുവേട്ടന് കൊടുക്കുന്നു, മറ്റേത് സെക്യൂരിറ്റി ചേട്ടന് കൊടുക്കാനായിട്ട് പുറത്തോട്ട് വരുന്നുണ്ട്. നന്ദിനിയുടെ അച്ഛനാണെങ്കിൽ ചെറിയൊരു മയക്കത്തിലായിരിക്കും. പെട്ടെന്ന് എഴുന്നേക്കുന്നുണ്ട്. നന്ദിനി ചായയുമായിട്ട് തൻ്റെ മുൻപിലോട്ട് വരുന്നത് കണ്ട് ഒന്ന് ഞെട്ടുന്നുണ്ട്. എവിടെയാണ് ജോലി ചെയ്യുന്നത് എന്ന് നന്ദിനി കണ്ടാല് ഉറപ്പായിട്ടും അവൾക്കത് സഹിക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് മങ്കി ക്യാപ്പ് വെച്ച് തന്നെ ഇങ്ങനെ മൊത്തത്തിലങ്ങ് മൂടുന്നുണ്ട്. അങ്ങനെ നന്ദിനി എടുത്തോട്ട് വരുന്നു. ചായ കൊടുക്കുന്ന സമയത്ത് കൈയൊക്കെ വിറയ്ക്കുന്നുണ്ടായിരിക്കും. നന്ദിനി മുഖത്തോട്ടങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കില്ല. സ്ഥിരമായിട്ടുള്ള ആളാണെന്നാണ് കരുതുന്നത്. പെട്ടെന്ന് നോക്കുമ്പോഴാണ് ആള് മാറിയെന്ന് അറിയുന്നേ. ചെറിയൊരു സംശയമൊക്കെ നന്ദിനിക്ക് തോന്നുന്നു. അല്ല, നല്ല തണുപ്പുണ്ടോ? അതുകൊണ്ടാണോ കൈ വിറയ്ക്കുന്നേ? ഈ ചൂട് ചായ കുടിച്ചാലേ അതൊക്കെ മാറിക്കോളും, എടുത്ത് കുടിക്ക്.
നിങ്ങളെ കാണുമ്പോൾ എനിക്കെൻ്റെ അച്ഛനെയാ ഓർമ്മ വരുന്നേ. എൻ്റെ അച്ഛനും ഇന്ന് തൊട്ട് സെക്യൂരിറ്റി ജോലിക്ക് പോവുക. ഇതുപോലൊരു വീട്ടിൽ എൻ്റെ അച്ഛനും ഇപ്പൊ സെക്യൂരിറ്റി ആയിട്ട് നിൽക്കുമായിരിക്കും. അങ്ങനെ ചായ എടുത്തിങ്ങനെ കൈ പിടിക്കുന്നുണ്ട്. ചേട്ടന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി. കഴിക്കാൻ എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞോളൂ. ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതിയെന്നും പറഞ്ഞ് നന്ദിനി അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നാ അതിനുശേഷം പൊട്ടിക്കരയുന്നുണ്ട് നന്ദിനിയുടെ അച്ഛൻ. പിന്നീട് കാണിക്കുന്നത് സൂര്യയായിരിക്കും. സൂര്യ രാവിലെ എഴുന്നേക്കുക. ഈ സമയത്ത് നന്ദിനി ചെടിക്കെല്ലാം വെള്ളം ഒഴിക്കുന്നുണ്ട്. മുകളില് നന്ദിനി കുറച്ച് ചെടിയൊക്കെ വളർത്തുന്നുണ്ട്. അതിനിങ്ങനെ മിണ്ടിയും പറഞ്ഞും വെള്ളം ഒഴിക്കുന്നു. സൂര്യ അങ്ങനെ പല്ല് തേക്കാനായിട്ട് ബ്രഷും പേസ്റ്റും എടുത്ത് പല്ല് തേച്ചോണ്ട് നിൽക്കുക. അങ്ങനെ നന്ദിനിയെ ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കും. നന്ദിനി ഓരോ ചെടികളോടും സംസാരിച്ചുകൊണ്ടാണ് വെള്ളം ഒഴിക്കുന്നത്. ഇന്ന് നീ നല്ല ഉഷാറാണല്ലോ, നിന്റെ മനസ്സിന്ന് നല്ല സന്തോഷത്തിലാണെന്ന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് നന്ദിനി ഇങ്ങനെ സംസാരിക്കാം. ഇതൊക്കെ ഇങ്ങനെ കേട്ടുകൊണ്ടാണ് സൂര്യ പല്ല് തേക്കുന്നത്. അങ്ങനെ വെള്ളമെല്ലാം ഒഴിച്ച് ഉള്ളിലോട്ട് വരുമ്പോഴാണ് സൂര്യ സാറിനെ കാണുന്നത്. പെട്ടെന്ന് നോക്കുന്ന സമയത്ത് തന്റെ ബ്രഷ് കൊണ്ടായിരിക്കും സൂര്യ സാറ് പല്ല് തേക്കുന്നേ. അയ്യോ, എന്റെ ബ്രഷ് കൊണ്ടാണല്ലോ പല്ല് തേക്കുന്നേ. നേരെ പോയി നോക്കുന്നുണ്ട്. ചേ, ഈ സൂര്യ സാർ ഇത് എന്ത് പണിയെ കാണിച്ചേ. അങ്ങനെ സൂര്യ സാറിന്റെ ബ്രഷിൽ ഇങ്ങനെ പേസ്റ്റ് തേക്കുന്നുണ്ട്. ഞാൻ എങ്ങനെയാ ഇതൊന്ന് പോയി പറയാ. അങ്ങനെ ബ്രഷുമായിട്ട് സൂര്യയുടെ അടുത്തോട്ട് ചെല്ലുന്നു. സൂര്യ സാറേ. എന്താ നന്ദിനി? സാറ് എന്റെ ബ്രഷ് കൊണ്ടാ പല്ല് തേക്കുന്നേ. ആഹാ, അതോ, അത് ഞാൻ അറിയാതെ എടുത്തായിരിക്കും, സാരമില്ല. സാറ് ഈ ബ്രഷ് എടുത്ത് തേക്ക്. ഏയ്, അതൊന്നും വേണ്ട, ഞാൻ പകുതി പല്ല് തേക്കല് കഴിഞ്ഞു, ഇനിയിപ്പം ഞാൻ ഇത് വെച്ചേ തേച്ചോളാം. സൂര്യ സാറ് ഞാൻ പറയുന്ന കേൾക്ക്, എന്റെ ബ്രഷ് കൊണ്ടൊക്കെ എങ്ങനെയാ പല്ല് തേക്കുക? സാറ് ഈ ബ്രഷ് കൊണ്ട് തേക്ക്. ഞാൻ പറഞ്ഞില്ല നന്ദിനി, അത് സാരമില്ലാന്ന്, ഇങ്ങ് തന്നെ. അങ്ങനെ ബ്രഷ് വാങ്ങിച്ച് സൂര്യയുടെ ബ്രഷ് കയ്യിൽ കൊടുക്കുന്നുണ്ട്. അയ്യോ, ഇനി ആദ്യം തൊട്ട് ഞാൻ തേക്കണ്ടേ, എന്തൊരു കഷ്ടായത്. ഈ ബ്രഷ് കൊണ്ട് അല്ലെങ്കിൽ പല്ല് തേക്കുക, ഇനിയെങ്കിലും ശ്രദ്ധിച്ച് ബ്രഷ് എടുക്കണേ. ഇത് ഞാൻ കൊണ്ടുപോയി വേസ്റ്റിലിടട്ടെ. അങ്ങനെ വേസ്റ്റിലിടുന്നുണ്ട്. അങ്ങനെ നന്ദിനി അവിടെ നിന്ന് പോകുന്നു. സൂര്യയാണെങ്കിൽ വീണ്ടും ആദ്യം തൊട്ട് പതപ്പിച്ച് ബ്രഷ് തേക്കണ്ടേ എന്നുള്ള മടിക്ക് നിൽക്കുക. അങ്ങനെ താഴെ വന്ന് കുക്കിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. അതിനിടയിലാണ് ആരതി വിളിക്കുന്നത്. നന്ദിനി, നീ എന്താ ചെയ്യുന്നേ? അടുക്കളയില്ല, ഞാൻ കറി ഉണ്ടാക്കാൻ നോക്കുക. ആണോ? എന്നാലേ ഒരു സന്തോഷ വാർത്തയുണ്ട്. ഇനി തൊട്ട് നമുക്കൊരു നൂറ് പേർക്കെങ്കിലും ഇതുപോലെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം. എന്താ ചേച്ചി പറയുന്നേ? അത് ഒരു ഹോസ്പിറ്റലിലോട്ടുള്ള ഫുഡാ, നമുക്കാ ഓർഡർ തന്നിരിക്കുന്നേ. എല്ലാ ദിവസവും ഉണ്ടായിരിക്കുന്നാ പറഞ്ഞത്. നൂറ് പേർക്കുള്ള ഭക്ഷണം നമ്മൾ തയ്യാറാക്കി കൊടുക്കണം. ആണോ? ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുമായിരുന്നു. രണ്ട് ലക്ഷം രൂപ പലിശയ്ക്ക് വാങ്ങിയതല്ലേ, അത് തിരികെ കൊടുക്കണ്ടേ? അതിനെന്തെങ്കിലും മാർഗം കാണിച്ചു തരാനായിട്ട്. ഇപ്പോഴാ സമാധാനായത്.
നന്ദിനി, എല്ലാം ഉണ്ടാക്കണം. ഉച്ചയ്ക്കുള്ള എല്ലാ ഐറ്റംസും നമുക്ക് റെഡിയാക്കണം. നമുക്ക് വേണമെങ്കിൽ സഹായത്തിന് രണ്ട് മൂന്ന് പേരെ വെക്കാം. ചേച്ചി എന്താ പറയുന്നേ? തുടക്കമല്ലേ, സഹായത്തിന് ആളെ വെക്കാന്ന് പറയുമ്പോ. അതല്ല മോളെ, നമുക്ക് എല്ലാവർക്കും കൂടെ അത് ചെയ്താലേ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നേ. നമ്മൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ. അത് തീരുവോ? അതൊക്കെ തീരും. കുറച്ച് ദിവസം നമുക്ക് നോക്കാം. നമ്മളെ കൊണ്ട് പറ്റിയില്ലെങ്കിൽ നമുക്ക് ആളെ വെക്കാം ചേച്ചി. അല്ല, ഭക്ഷണം നമ്മൾ കൊണ്ടു കൊടുക്കണോ അവർ വന്ന് എടുക്കുവോ? അതൊക്കെ അവർ വന്ന് എടുത്തോളും. ഓ, പകുതി ആശ്വാസം. ഭക്ഷണം അവർ വന്ന് കൊണ്ടുപോകുമല്ലോ. എന്നാ നമുക്ക് നാളെ തൊട്ട് ചെയ്യണോ അത് ഇന്ന് തൊട്ട് ചെയ്യണോ? ചേച്ചി ഇന്ന് തൊട്ടേ ചെയ്യാം. അല്ല, അപ്പൊ നിനക്ക് അവിടെ ജോലിയൊക്കെ ഇല്ലേ? അതൊക്കെ ഞാൻ പെട്ടെന്ന് ഒതുക്കി അങ്ങോട്ട് വന്നോളാം. ഇനി തൊട്ട് നമുക്ക് നല്ലൊരു ജോലിയാണ് അല്ലേ ചേച്ചി? അതെ മോളെ, നമ്മുടെ പ്രാർത്ഥന ദൈവം കേട്ടതാ. നീ എന്തായാലും വേഗം ജോലിയൊക്കെ തീർത്ത് ഇങ്ങോട്ട് വരാൻ നോക്ക്. ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി വെക്കാം എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നു. നന്ദിനിക്കാണെങ്കിൽ ഒത്തിരി സന്തോഷാവുന്നുണ്ട്. തന്നെ കൊണ്ട് എന്തെങ്കിലും സമ്പാദിക്കാനാവുമല്ലോ എന്നുള്ള സന്തോഷത്തിലാണ് നന്ദിനി. അങ്ങനെ ഇക്കാര്യം സാറിൻ്റെ അടുത്ത് പറയാനായിട്ട് നന്ദിനി ചെല്ലുന്നുണ്ട്. സാർ, ഞാനൊന്ന് പുറത്തു പോവാ. എങ്ങോട്ടാ മോളെ? അത് ആരതി ചേച്ചിയുടെ വീട്ടിലോട്ടാ. ആണോ? എന്നാ പോയിട്ട് വാ. അല്ല, ഇനി എന്നും ഞാൻ ഇതുപോലെ വീട്ടിൽ നിന്ന് പോവും. നീ പറയുന്നത് കേട്ടാ നീ എന്താ ജോലിക്ക് പോകുന്ന പോലെയാണല്ലോ. ജോലി തന്നെയാ. ചേച്ചി അവിടെ ചെറുതായി കേറ്ററിംഗ് ഒക്കെ നടത്തുന്നുണ്ടല്ലോ. അപ്പോ എന്നും നൂറ് പേർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കാനുള്ള ഓർഡർ കിട്ടിയിട്ടുണ്ട്. അത് ചെയ്യാനായിട്ട് പോവാ. ഇത് കേട്ടുകൊണ്ടാണ് പത്മ വരുന്നത്. ഇവള് പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ, ഇവിടുന്ന് ജോലിക്ക് പോവാ എന്ന്. നാണമുണ്ടോ ഇവൾക്ക് ഇവിടുന്ന് ജോലിക്ക് ഇറങ്ങി പോവാനായിട്ട് എന്നൊക്കെ പറഞ്ഞ് പത്മം നന്ദിനിയെ ഇങ്ങനെ വഴക്ക് പറയുന്നുണ്ട്. അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കാം. നാളെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.